ഇത് Mass Motors Honda Unicorn BS6 model വണ്ടി നമുക്ക് ജനറൽ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ജനറൽ സർവീസ് അതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഇൻഡിക്കേറ്റർ സ്വിച്ച് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, കാരണം കേബിൾ പോയിട്ടുണ്ട് തന്നെയല്ല അതിൻ്റെ കിലോമീറ്ററും അറിയുന്നില്ല. കിലോമീറ്റർ 29,990 പിന്നെ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം, റണ്ണിങ്ങിൽ സൗണ്ട്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡ് സൗണ്ട് ഉണ്ട്, ഹാൻഡിലിൻ്റെ ബെയറിങ് അതായത് കോൺസെറ്റ് ടൈറ്റ് ആയിട്ടുണ്ട്, അതിൻ്റെ പ്രോബ്ലം ഉണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഓടിച്ചു നോക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻസുകൾ കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ കമ്പനി ലൈനർ കിടക്കണേ, നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ ആയാലും പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. വീലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ചെയിൻ ചെറിയ ലൂസ് ഉണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കി, എയർ ഫിൽറ്ററൊക്കെ പുത്തൻ ഫിൽറ്റർ കിടക്കണേ. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ പുതിയ ഫിൽറ്ററാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാറ്ററി നമുക്കിത് മേടിക്കുന്ന എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. നമ്മൾ ലോ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 9 വോൾട്ടിലേക്ക് വന്നിട്ടുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ആമ്പിയർ ഒരല്പം കുറവായി തുടങ്ങിയിട്ടുണ്ട്. വോൾട്ട് ലോഡ് ചെയ്യുമ്പോൾ ഇച്ചിരി കുറവായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെയിൻ നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ലൂബ്രിക്കേഷനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ലൂബ് ചെയ്ത് റെഡിയാക്കി ഇടാം. ഓയിൽ കൊടുത്താൽ മതി, ഓയിൽ കൊടുത്തിടാവുന്നുള്ളൂ. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. സ്പീഡോമീറ്ററിൻ്റെ സ്വിച്ച് നമുക്ക് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. കാരണം അതിൻ്റെ കോണ്ടാക്റ്റ് ക്ലാവ് പിടിച്ചതാണ് ആ ഇൻഡിക്കേറ്റർ സൈഡ് സിഗ്നൽ ഇടുമ്പോൾ ക്ലിയറായിട്ട് വർക്കാവാത്തതിൻ്റെ ഒരു കാരണം. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിച്ച് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ കേബിൾ പൊട്ടിപ്പോയിട്ടുണ്ട്. എനിക്കത് മാത്രമല്ല, നിലവിൽ നമുക്കതിൻ്റെ മീറ്ററിനകത്തേക്ക് നോക്കുമ്പോഴത്തേക്കേ 29,999, അതിനകത്ത് ആ കിലോമീറ്റർ ഓൾറെഡി സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് ഇവിടെ. അപ്പോൾ അത് നിലവിൽ നമ്മൾ കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ വണ്ടിയുടെ സ്പീഡ് കാണിക്കും, പക്ഷേ കിലോമീറ്റർ കൃത്യമായിട്ട് മറയില്ല. അപ്പോൾ അങ്ങനെ റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മെക്കാനിസം കൂടി മാറ്റിയിട്ട് വേണം നമ്മൾ റീസെറ്റ് ചെയ്യാനായിട്ട്. മെക്കാനിസം അസംബ്ലി കൂടി ചേഞ്ച് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്കത് കറക്റ്റ് ആക്കാനായിട്ട്. കാരണം ഞാൻ അപ്പോഴാണ് നമുക്ക് കിലോമീറ്റർ അറിയാൻ പറ്റുള്ളൂ. വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം തന്നെ വരുന്നത് കിലോമീറ്ററിനെ ബേസ് ചെയ്തിട്ടാണ്. ഓരോ 3000 കിലോമീറ്റർ കൂടുമ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റാം. സർവീസ് ഈ പറഞ്ഞ പോലെ നമുക്ക് 4 മാസം കൂടുമ്പോൾ ചെയ്താൽ മതി. പക്ഷേ ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ അതിൻ്റെ ബാക്കിയത്തെ മെയിൻ്റനൻസുകളെല്ലാം തന്നെ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ. അപ്പം അതുകൊണ്ട് എപ്പോഴും നമുക്ക് ആ മീറ്റർ മെക്കാനിസം കിലോമീറ്റർ എത്രയാണ് കൗണ്ട് ആവണേന്നുള്ളത് കൃത്യമായിട്ട് അറിയേണ്ടത് അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ ചെയ്യണതാണ് നല്ലത്. ഞാൻ അതിൻ്റെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് ഇപ്പോൾ ഞാൻ ഓൾറെഡി വാട്സാപ്പിനകത്തേക്ക് ഇടാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പുതിയ പ്ലഗാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്നിട്ട് ഡിസ്ക് പ്ലേറ്റുമ്മ കയറി ഉരഞ്ഞു തുടങ്ങിയായിരുന്നു. അതാണ് നമുക്ക് ആ ഓടണ സമയത്ത് സൗണ്ട് കാണിച്ചു കൊണ്ടിരുന്നത് കേട്ടോ.
ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി. ബ്രേക്ക് പാഡ് സെറ്റ് കയറി ടച്ചായി കൊണ്ടിരുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. അപ്പോൾ അത് അഴിച്ച് മാറ്റുമ്പോൾ നമുക്ക് ഈ ബ്രാക്കറ്റിൻ്റെ ബൂട്ട് സെറ്റും കൂടി ഒന്ന് മാറ്റണം. റബ്ബർ ബൂട്ടാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ അത്യാവശ്യം വേണ്ട ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഇടാം. അപ്പോൾ അതിനകത്ത് നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് പാഡും അതിൻ്റെ ബൂട്ട് സെറ്റ് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ സ്പീഡോമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന മെക്കാനിസം മാത്രമായിട്ട് നമുക്ക് കിട്ടും. അതും ആ കേബിളും ഞാൻ ആ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ engine oil, oil bolt wash, O-ring, ജനറലായിട്ടുള്ള service, പിന്നെ വാട്ടർ സർവീസ് ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടണേ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടുതരാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്തായാലും നമുക്കൊരു 6:30 7 മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക്. അപ്പോൾ നോക്കിയിട്ട് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ വിളിച്ചോളാം കേട്ടോ.